നമസ്കാരം, nation news ലൈവിലേക്ക് സ്വാഗതം. നയൻതാരയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് ആരാധകർ കരുതിയേക്കാം. എന്നാൽ ആ പുസ്തകത്തിലെ ഏറ്റവും വേദനാജനകമായ ചില അധ്യായങ്ങൾ അവർ ഇന്നുവരെ ആരോടും പങ്കുവച്ചിരുന്നില്ല. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു Nayanthara. Beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിലൂടെ തന്റെ കരിയറിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റിനെ കുറിച്ച് nayanthara ആദ്യമായി മനസ്സ് തുറന്നിരുന്നു. നടൻ പ്രഭുദേവയുമായുള്ള പ്രണയവും ആ ബന്ധത്തിന്റെ തകർച്ചയും അതിനായി തനിക്ക് നൽകേണ്ടി വന്ന വിലയുമെല്ലാമാണ് nayanthara വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രഭുദേവയുമായുള്ള പ്രണയത്തിന്റെ പേരിൽ nayanthara നേരിട്ട വിമർശനങ്ങൾ ചെറുതായിരുന്നില്ല. വിവാഹിതനായ പ്രഭുദേവയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ nayanthara ഏറെ പഴികേട്ടു. ആ പ്രണയത്തിന് വേണ്ടി അവർ തന്റെ കരിയർ വരെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നു. 2011 പുറത്തിറങ്ങിയ ശ്രീരാമരാജ്യം എന്ന തെലുങ്ക് ചിത്രം തന്റെ അവസാന സിനിമയായിരിക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ തീരുമാനം തന്റേതായിരുന്നില്ലെന്നും പ്രഭുദേവയുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നുവെന്നും nayanthara ഡോക്യുമെന്ററിയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതാദ്യമായാണ് ഈ വിഷയത്തിൽ താരം മൗനം വെടിയുന്നത്. അതെന്റെ സ്വന്തം തീരുമാനമായിരുന്നില്ല, ആ വ്യക്തി എന്നോട് അത് ആവശ്യപ്പെടുകയായിരുന്നു. എനിക്കൊരു ഓപ്ഷൻ ആയിരുന്നില്ല. നിനക്കിനി വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അന്ന് എനിക്ക് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല, nayanthara പറയുന്നു. താൻ ജീവശ്വാസം പോലെ സ്നേഹിച്ച സിനിമ ഉപേക്ഷിക്കേണ്ടി വന്ന നിമിഷത്തെക്കുറിച്ച് nayanthara ഓർക്കുന്നത് ഇങ്ങനെയാണ്. എന്റെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ് എനിക്ക് ഒരിക്കലും മറക്കാനാകില്ല. ആ വികാരം എനിക്ക് വാക്കുകളിൽ വിശദീകരിക്കാൻ കഴിയില്ല. ഞാൻ വല്ലാതെ തകർന്നു പോയി. ഞാൻ അറിയാതെ തന്നെ കരഞ്ഞുകൊണ്ടിരുന്നു. ഇതാണ് എനിക്കെല്ലാം എന്ന് കരുതി എന്റെ പ്രൊഫഷൻ വിട്ടുകൊടുക്കേണ്ടി വന്നപ്പോൾ അതിനേക്കാൾ താഴ്ന്ന ഒരു അവസ്ഥയില്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. ജീവിതം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാനായി കരിയർ ഉപേക്ഷിച്ചിട്ടും ആ ബന്ധം ഒരു ചില്ലുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമായി. പ്രണയ തകർച്ച നയൻതാരയെ മാനസികമായി തളർത്തി. അവർ കുറച്ചുകാലം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. ജീവിതത്തിലെ മോശം ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ എങ്ങനെയുള്ള ആളുകൾക്കൊപ്പമാണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നത്. അന്ന് ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള പക്വത എനിക്കുണ്ടായിരുന്നില്ല. ആ സംഭവം എന്നെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു, nayanthara കൂട്ടിച്ചേർത്തു. എന്നാൽ ആ തകർച്ചയിൽ നിന്ന് nayanthara നടത്തിയത് ചരിത്രപരമായ ഒരു തിരിച്ചുവരവായിരുന്നു. രാജാറാണിയിലൂടെ തിരിച്ചെത്തിയ അവർ പിന്നീട് തെന്നിന്ത്യൻ സിനിമയുടെ കിരീടം വെക്കാത്ത റാണിയായി ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ഉയർന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.